രചന ഗംഗോത്രി, അവതരണം സ്മിത രാജൻ പാല. ഭാഗം 2. ഗംഗമോൾ ഏതു നിമിഷവും എത്തും. അതിനു മുമ്പ് സ്ഥലം കാലിയാക്കി, ഇല്ലെങ്കിൽ പണി കിട്ടും. ശിവറാം തന്റെ ക്യാബിനിലേക്ക് പോയി. ജോലി ചെയ്യാനൊരു മൂഡില്ല. അയാളുടെ ഓർമ്മകൾ മുഴുവൻ തന്റെ മകളെ ചുറ്റിപ്പറ്റിയായിരുന്നു. ഒരിക്കലും ഒരു സാധാരണ കുട്ടിയെപ്പോലെ പെരുമാറാൻ അവൾക്ക് കഴിയില്ലേ? തന്റെ മകൾ മറ്റാരുടെയും അടുത്ത് ഒന്ന് ചിരിക്കുന്നത് പോലും കണ്ടിട്ടില്ല. എത്ര തന്നെ സങ്കടം വന്നാലും അവൾ കരയാറുമില്ല. അന്ന് 6-ാം വയസ്സിൽ സംഭവിച്ച കാര്യമാണ് തന്റെ മകളുടെ ജീവിതം തന്നെ തകർത്തത്. അയാൾ ദേഷ്യത്തോടെ മുൻപിലുണ്ടായിരുന്ന ടേബിളിൽ ആഞ്ഞടിച്ചു. താനും തന്റെ മകളും തേടി നടക്കുന്ന അടയാളമാണ് ആ പച്ച കുത്തിയ കൈ. അതും ഹിന്ദിയിലായിരുന്നു പേരെഴുതിയിരുന്നത്. ഒരു കാതിൽ മാത്രം കടുക്കനിട്ടയാൾ. ഇത് രണ്ടും മാത്രമാണ് അയാളെ കണ്ടെത്താനുള്ള അടയാളം. ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും താൻ തിരയുന്നത് അയാളെയാണ്, തന്റെ മകളും. തന്റെ രഞ്ജിനി ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അവൾ ഇങ്ങനെ ആവില്ലായിരുന്നു. ശിവറാം പഴയ ഓർമ്മകളിലേക്ക് മുങ്ങാങ്കുഴിയിട്ടു. അറിയപ്പെടുന്ന നർത്തകിയായിരുന്നു രഞ്ജിനി. അവളുടെ നൃത്തം കണ്ടു കണ്ടാണ് തനിക്കവളോട് പ്രണയമുണ്ടായത്. തന്റേത് ഒരു കർഷക കുടുംബമായിരുന്നു. പക്ഷേ നാട്ടിൽ അപ്പന് നല്ല മതിപ്പായിരുന്നു. അതുകൊണ്ടാവാം അവർ അന്വേഷിച്ചിട്ട് കല്യാണത്തിന് സമ്മതിച്ചത്. ഒരു കൂട്ടുകാരൻ വഴിയാണ് അവരുടെ വീട്ടിൽ കല്യാണം ആലോചിച്ചത്. ഏട്ടൻ വഴി തന്റെ അച്ഛനോടും പറഞ്ഞു. കല്യാണം കഴിഞ്ഞപ്പോഴാണ് താൻ ബിസിനസ് തുടങ്ങിയത്. പക്ഷേ കല്യാണം കഴിഞ്ഞപ്പോൾ രഞ്ജിനി നൃത്തം ഉപേക്ഷിച്ചു. അവൾക്ക് അതിലും വലുത് താനായിരുന്നു. ഒരുപാട് നിർബന്ധിച്ചാണ് ഡാൻസ് വീണ്ടും കളിക്കാൻ. പക്ഷെ അവൾ പോയില്ല. 4 വയസ്സുള്ളപ്പോൾ മോളെ ഊട്ടിയിലേക്ക് ചേർത്തു. ആഴ്ചയിലൊരിക്കൽ വീട്ടിലേക്ക് കൊണ്ടുവരും. ചിലപ്പോൾ 2 ദിവസം കൂടുമ്പോൾ രഞ്ജിനി അങ്ങോട്ട് പോകും. അവിടുത്തെ പഠിപ്പ് നിർത്തി വീട്ടിൽ നിർത്താൻ താൻ പറഞ്ഞതാണ്. പക്ഷേ അവളുടെ പഠനം രഞ്ജിനിക്ക് മുഖ്യമായിരുന്നു. ബിസിനസ്സിൽ തനിക്ക് വച്ചടി കയറ്റമായിരുന്നു. അത് തന്റെ രഞ്ജിനിയുടെ ഐശ്വര്യമാണെന്നാണ് ഇന്നും തന്റെ വിശ്വാസം. അന്ന് മോൾക്ക് 6 വയസ്സായ ദിവസം ഗംഭീരമായി തന്നെ അവളുടെ ജന്മദിനം ആഘോഷിച്ചു. അന്ന് താൻ രഞ്ജിനിയോടൊരു കാര്യം ആവശ്യപ്പെട്ടു. തങ്ങളുടെ അമ്പലത്തിലെ ഉത്സവത്തിന് അവൾ നൃത്തം ചെയ്യണമെന്ന്. തന്റെ ഒപ്പം അവളുടെ വീട്ടുകാർ കൂടി നിർബന്ധിച്ചപ്പോൾ അവൾ സമ്മതിച്ചു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ചിലങ്ക കെട്ടാൻ അവൾ തീരുമാനിച്ചു. അമ്പലത്തിലെ ഉത്സവം നടക്കുന്നതിന് ഒരാഴ്ച മുമ്പ് മോളെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചു. കാരണം അവിടെ എന്തോ അവധിയായിരുന്നു. രഞ്ജിനി ഡാൻസിന്റെ പ്രാക്ടീസിലായിരുന്നു. താൻ ബിസിനസ് ആവശ്യത്തിനായി മുംബൈയിലും. അന്ന് വൈകുന്നേരം മാത്രമേ തനിക്ക് എത്താൻ കഴിയുമായിരുന്നുള്ളൂ. അല്ലെങ്കിൽ താനാണ് എപ്പോഴും മോളെ കൂട്ടാൻ പോകുന്നത്. രഞ്ജിനിക്ക് നല്ല ടെൻഷനുണ്ടായിരുന്നു. കാരണം അത്രയും വർഷങ്ങൾ കൂടി ചിലങ്ക കെട്ടുന്നതാണ്. നൃത്തം ശരിയാകുമോ തെറ്റിപ്പോകുമോ എന്നുള്ള പേടി. അന്ന് രാവിലെ ഡ്രൈവറാണ് മോളെ കൂട്ടാൻ പോയത്. അവിടെ എത്തിയപ്പോഴും അവിടെ നിന്ന് പോന്നപ്പോഴും രഞ്ജിനി ഡ്രൈവറെ വിളിച്ചിരുന്നു.
മോളെത്തേണ്ട സമയം കഴിഞ്ഞപ്പോൾ അവൾക്കാദിയായി. ഡ്രൈവറെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. ഒരു മണിക്കൂർ കൂടി കഴിഞ്ഞപ്പോൾ താനും വീട്ടിലെത്തി. എന്നിട്ടും മോൾ എത്താതെയായപ്പോൾ താൻ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചു. ഡ്രൈവറുടെ ഫോണിൻ്റെ ലൊക്കേഷൻ അവർ കണ്ടുപിടിച്ചു. ആ സ്റ്റേഷൻ പരിധിയിലുള്ള പോലീസുകാർ പോയി നോക്കി. താനും രഞ്ജിനിയും കൂടി അവരെ അന്വേഷിച്ചു പോവുകയായിരുന്നു. അപ്പോഴാണ് പോലീസ് വിളിച്ച് വിവരങ്ങൾ പറഞ്ഞത്. ഊട്ടിയിൽ നിന്ന് വരുന്ന വഴി ഏതോ ഒരു വളവിൽ വെച്ച് ആരോ വണ്ടിക്ക് കൈനീട്ടി. ഡ്രൈവർ വണ്ടി നിർത്തിയില്ല. അപ്പോഴേക്കും മറ്റൊരാൾ വണ്ടിയുടെ മുമ്പിലേക്ക് ചാടി വീണു. ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി. ഡോർ തുറക്കാൻ ആവശ്യപ്പെട്ടു. ഡ്രൈവർ തുറക്കാതെയായപ്പോൾ അവർ കാറിൻ്റെ ചില്ലുകൾ തല്ലിപ്പൊട്ടിച്ചു. ഗ്ലാസിൻ്റെ ചില്ലുകൾ തകർത്തപ്പോൾ പേടിച്ച ഡ്രൈവർ ഡോർ തുറന്നു. അവർ അയാളെ അടിച്ചു ബോധം കെടുത്തി. കുഞ്ഞു ഗംഗ പേടിച്ച് ശ്വാസം വിലങ്ങി പിന്നിലിരുന്നു. അവർ മോളെ തൂക്കി എടുത്തുകൊണ്ട് പോയി. അവർ നാലു പേർ ചേർന്ന് മോളെ. ശിവറാമിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. വിയർപ്പ് തുള്ളികൾ ദേഹത്തുകൂടി ഒലിച്ചിറങ്ങി. ഇപ്പോഴും മോളുടെ മനസ്സിൽ അതിലൊരുത്തൻ്റെ ചിത്രം മായാതെ കിടക്കുന്നു. അവൻ്റെ കൈ, അതിൽ പച്ച കുത്തിയ പേര്. അന്നത്തെ രംഗങ്ങൾ വീണ്ടും അദ്ദേഹത്തിൻ്റെ ഓർമ്മയിലേക്ക് വന്നു. ചോര വാർന്ന് ബോധമില്ലാതെ കാറിൽ കിടന്ന മോളെയും ഡ്രൈവറെയും പോലീസുകാരാണ് ആശുപത്രിയിലെത്തിച്ചത്. ആശുപത്രിയിലെത്തിയപ്പോഴാണ് രഞ്ജിനിക്ക് കാര്യങ്ങൾ മനസ്സിലായത്. അവളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ പോലും വന്നില്ല. അതാണ് തന്നെ അത്ഭുതപ്പെടുത്തിയത്. പക്ഷേ മോളെ കണ്ടപ്പോൾ തനിക്ക് നെഞ്ചുവേദന വന്ന് അതേ ആശുപത്രിയിൽ അഡ്മിറ്റായി. അന്ന് ധൈര്യത്തോടെ നിന്നത് രഞ്ജിനിയാണ്. അവൾ മോളുടെ അരികിൽ തന്നെ ഉണ്ടായിരുന്നു. മോൾക്ക് ബോധം വന്നപ്പോഴും അവൾ ഇതിനെപ്പറ്റി ഒന്നും ചോദിച്ചില്ല. വാത്സല്യത്തോടെ, അതിലേറെ സ്നേഹത്തോടെ അവൾ മോളെ ചേർത്ത് പിടിച്ചു. അത് ഓർക്കാൻ പോലും അവൾ മോളെ സമ്മതിച്ചില്ല. കഥകൾ പറഞ്ഞും പാട്ടുപാടിയും മോൾക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തും അവൾ കൂടെ നിന്നു. മോൾ ഒരു ദുസ്വപ്നം കണ്ട് പേടിച്ചു. അതുകൊണ്ടാണ് ആശുപത്രിയിൽ അഡ്മിറ്റാക്കിയത്, അവൾ പറഞ്ഞു. ദേഹത്തുണ്ടായിരുന്ന മുറിവുകൾ ആ കുഞ്ഞു മനസ്സിൻ്റെ ഓർമ്മയിൽ ആ ദൃശ്യങ്ങൾ മായാതെ നിന്നു. അമ്പലത്തിലെ പ്രോഗ്രാമിൻ്റെ തലേ ദിവസം അവർ വീണ്ടും വിളിച്ചു. താൻ വരുന്നില്ല എന്ന് പറഞ്ഞെങ്കിലും അവർ സമ്മതിച്ചില്ല. പരിപാടി ചെയ്യണമെന്ന് അവർ പറഞ്ഞു. നമുക്കിഷ്ടമില്ലാതെ, നമ്മുടെ അനുവാദമില്ലാതെ ഒരു കള്ളൻ നമ്മുടെ സ്വർഗത്തിൽ കയറി. അയാളെ നമ്മൾ തല്ലിയോടിച്ചു. ഒരിക്കലും അവൻ എൻ്റെ മുമ്പിൽ വന്ന് പെടാതിരിക്കട്ടെ. നിസ്സഹായിയായ ഒരു കുഞ്ഞിനെ ഉപദ്രവിക്കാൻ മാത്രം ഭീരുവായ അവനോട് എനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂ. അവന് ധൈര്യമുണ്ടെങ്കിൽ പ്രായവും പക്വതയും എത്തുമ്പോൾ എൻ്റെ മകളുടെ വിരലിലെങ്കിലും അവനൊന്ന് സ്പർശിക്കട്ടെ. എങ്കിൽ അവൻ ആണാണെന്ന് ഞാൻ സമ്മതിക്കാം. ഏതോ നീചൻ എൻ്റെ മോളെ തൊട്ടു. അവൾ കുളിച്ചപ്പോൾ എന്റെ മോൾ വൃത്തിയായി. അവളുടെ മനസ്സും അതുപോലെ നിർമ്മലമാണ്. അതായിരുന്നു രഞ്ജിനി പറഞ്ഞത്. പിറ്റേ ദിവസം അമ്പലത്തിലെ പ്രോഗ്രാമിനായി നേരത്തെ തന്നെ തങ്ങൾ പോയി. സ്റ്റേജിന്റെ മുൻനിരയിൽ തന്നെ താനും മോളുമുണ്ടായിരുന്നു. സ്റ്റേജിലേക്ക് അവൾ വന്നപ്പോൾ തന്നെ കരഘോഷം മുഴങ്ങി. കാലിൽ ചിലങ്ക കെട്ടി രഞ്ജിനി മതിമറന്നാടി. അവളുടെ മെയ്വഴക്കവും കൈചലനങ്ങളും മനോഹരമായ നയനങ്ങളും അതിലെ ആകർഷണീയതയും ആരെയും പിടിച്ചിരുത്തുമായിരുന്നു. അവളുടെ മുഖത്തെ വിവിധ ഭാവങ്ങൾ തന്റെ നെഞ്ചിൽ വേദന ഉണർത്തി. മനസ്സിൽ ഒരപായ സൂചന മുഴങ്ങി. നൃത്തം അവസാനിച്ചപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈയടച്ചു. താൻ സ്റ്റേജിലേക്ക് നോക്കിയപ്പോൾ നിശ്ചലമായി കിടക്കുന്ന രഞ്ജിനിയെയാണ് കണ്ടത്. കാണികൾ നൃത്തത്തിന്റെ ഭാഗമായിരിക്കും എന്ന് വിചാരിച്ചു. താൻ സ്റ്റേജിലേക്ക് ഓടിക്കയറി. ആ ഓർമ്മയിൽ വീണ്ടും അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അപ്പോഴാണ് ഡോർ തുറന്ന് ഗംഗ അകത്തേക്ക് വന്നത്. തുടരും.